പ്രസിഡന്റ് രാജിവെക്കുക.
Good morning guys. ആദ്യത്തെ തന്നെ പ്രസിഡന്റ് രാജിവെക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടു കാണും, നമ്മള് biggboss team എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ നമ്മളൊക്കെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം. നിഷാന, അയ്യോ നാദർ വിളിക്കുന്നു ഗൈസ്. ഒരു മിനിറ്റ്. ദേ വീണ ചേച്ചി ഉണ്ട്, ദിയ ചേച്ചി ഉണ്ട്. ഹായ് ഗൈസ്. പ്രസിഡന്റ് എത്തട്ടെ മനുഷ്യസ്ത്രീ വിനയ് മാധവ് ബ്രോ.
ഹലോ ഗൈസ്.
നമ്മള് ഓരോ ടീമായിരുന്നു ക്രിക്കറ്റിൽ അല്ലേ? അപ്പൊ ഇനി കുറച്ച് മോതിരോ കുറച്ചേരും
പ്രസിഡന്റിന്റെ മോതിരം കാണാറോ? ഇത് നേരത്തെ ഇട്ടൂടായിരുന്നു നിങ്ങക്ക്.
ചേട്ടാ, ഇതൊക്കെ നേരത്തെ ഇട്ടാ പോരായിരുന്നോ?
കൂടി വരാനുണ്ട്. ആരോ കാറിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടിച്ചു പൊളിച്ച് പണ്ടാരടങ്ങാൻ വേണ്ടി പോവാണ്.
അതെ അതെ അതെ.
രാവിലെ
ബാക്കിയുള്ളവരും കൂടി ജോയിൻ ചെയ്യും.
ഹലോ
എത്തിയിരിക്കുന്നു ഗൈസ് അൽഫിറോസ് ഖാൻ.
ഇല്ലടാ വരുന്നത്.
ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്ന എനിക്ക് ഇതുപോലത്തെ സാധനം.
പ്രസിഡന്റ് രാജിവെക്കുക.
Hi hi darlings.
Hi.
എവിടെ പ്രസിഡന്റ്? എവിടെ?
പ്രസിഡന്റ് മോന്റെ മോതിരം കളഞ്ഞു വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രസിഡന്റ് മോതിരം കളഞ്ഞു പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ താങ്കളുടെ സാധനങ്ങളവിടെ, പെട്ടിയുടെ പെട്ടി.
എന്ത് സാധനം? സാധനങ്ങൾ എവിടെ പോയ രാവിലെ?
എന്ത് ചോദ്യാണ് രാവിലെ തന്നെ.
പ്രദേശത്ത് ആരെങ്കിലും വരുമോ നോക്കാൻ?
ഞാനതല്ല ഉദ്ദേശിച്ചത്.
മോതിരം നോക്കാൻ ആരെങ്കിലും വരുമോ?
അതായത് ഗൈസ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, പെട്ടിയാണ് ഉദ്ദേശിച്ചത്.
ഞാനേ താഴെ നിന്ന് ഒരാളെ ഇവിടെ വിളിച്ചോണ്ട്
ഈ സാധനം അവിടെ എനിക്കിത് വേണം പറഞ്ഞില്ലേ കയ്യിലിടുന്നത്.
പ്രദീപേട്ടന്റെ മോതിരം കളഞ്ഞു പോയി,
ഇപ്പൊ തൽക്കാലം ഇത് ഇട്ടാ, ഇത് തിരിച്ചു കിട്ടിയാൽ മതി. ഇതാ
ആ ശരി, ഓക്കെ
എനിക്ക് വേണം എടുക്കാവോ?
എടി, ഇത് ഇനി ഒരെണ്ണേ ഉള്ളടി.
ആയിക്കാമ ഞാൻ ആദ്യമായിട്ടാണ് പ്രത്യേക ഫിറോസൊക്കെ കയ്യിൽ
ഞാൻ നോട്ട് വേറെ എണ്ണം എടുത്തോണ്ട് വരാം, വേറെ എണ്ണം എടുത്തോണ്ട് വരാം.
ഗൈസ്.
അവള് തിരിച്ചൊക്കെ തരുമത്.
ഓ നൈസായിട്ട് എന്നെ കൊണ്ട് എത്തിച്ച് തരണോട്ടൊന്ന്.
എന്റെ സ്നേഹമുണ്ടടി, സ്നേഹം.
ഇത് കയ്യിലിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്റെ എനർജി മുഴുവൻ നിങ്ങൾക്ക് പാസ്
ഇത് എവിടെ നിന്ന്?
ആ
ചെയ്യും.
ചന്ദനം, ചന്ദനത്തടി, ചന്ദനത്തടി.
ചന്ദനം ഗൈസ്, ചന്ദനം ഗൈസ്, ചന്ദനം.
എടി, അത് ഊരല്ലടി, പ്ലീസ്. നല്ല അതാണ് ഒറിജിനൽ ചന്ദനം.
ഓ മണം നോക്കിയതാണ് പാവം.
അത് ഊരാൻ പാടില്ല, മമ്മി അടിക്കും.
ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുമല്ലേ?
പ്രതിഭേട്ടനെ പോയി സഹായിച്ചിട്ട് വേഗം വാ.
പോയിട്ട് വാ, നിങ്ങൾക്ക് ഒന്ന് മേലോട്ട് പോയിട്ട്
ഈ സ്മെല്ല് വന്നോണ്ടിരിക്കുമല്ലേ?
ഞാൻ പോയി.
അല്ല ഒരു മോതിരം നോക്കാം പ്ലീസ്.
മോതിരം നോക്കാണ്ട്
അല്ലേ വീട്ടിലിരുന്നോ, ഞങ്ങൾ പോയിട്ട് വരാം.
ബായ് ഗൈസ്. 6 മണിക്കെങ്കിലും നമ്മൾ ഇറങ്ങണം
ഞങ്ങളൊരു
എന്നാ ആണെ പറഞ്ഞ ഒരാളിരുന്നു.
കേട്ടോ. 5 മണി പറഞ്ഞ 5:30 ആയി.
നിനക്ക് ഈ 5 സ്ത്രീകളുടെ ഇടയിൽ ഞാൻ ഒരുത്തനല്ലേ ഉള്ളൂ,
എന്നാ ഓക്കെ. കള്ള പന്നി, എനിക്ക് മോതിരം നോക്കുന്ന ഡ്യൂട്ടി ആയി പോയി.
ഒരുത്തനല്ലേ ഉള്ളൂ അവരെ സഹായിക്കാൻ.
4:30-ക്ക് വിളിച്ചെഴുന്നേപ്പിച്ച നാദിറ ഏറ്റവും ലാസ്റ്റ് എത്തിയ നാദിറയാ. നാദിറ ഏറ്റവും ലാസ്റ്റ്.
അതെ, ഞാനാ വിളിച്ചത് നിങ്ങളെ.
ആ
അല്ല, നീ എന്തൊരു ചെയ്തത്? ഉറങ്ങിയാ കിടന്ന്?
ആ, എനിക്ക് പിന്നെ ഹലോ, 3 മണിക്കൂറിൽ ഉറങ്ങണ്ടേ?
മിനിമം ഒരു ആ
Hi, good morning.
അപ്പഴേ മോളെ നീ എന്നെ വിളിച്ചത് എപ്പോഴേ?
എനിക്ക് ബെഡിൽ കിടന്ന സമയത്ത് എനിക്കില്ല അപ്പോഴേ.
ഇന്നലെ രാത്രി ഞങ്ങള് ഈ 3 പേര് ഒരുമിച്ചുണ്ടായി.
ഇന്നലെ രാത്രി ഞങ്ങളെല്ലാം കൂടെ
സാധനം
ഞാൻ, നാദിറ,
നീ എടുത്തില്ല.
ബാഗ് ബാക്കിൽ വെക്കണ്ട.
അപ്പം മോള്
ആ, വെക്കണ്ട, ഇവിടെ വെച്ചാൽ മതിയാവില്ല, അധികം ആൾക്കാരില്ലല്ലോ.
പിന്നെ ദിയ ചേച്ചിയൊക്കെ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എവിടെ വേണമെങ്കിലും ഇരുന്നോ കിടന്നോ.
നീ എവിടെ വേണമെങ്കിലും ഇരുന്നോ വെക്കോ.
എവിടെ?
നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് 20-25ഓളം പേരുണ്ടായിരുന്നു. പിന്നെ ഓരോന്നോരോന്ന് കൊഴിഞ്ഞു പോയി. സ്വാഭാവികം, നിങ്ങൾക്കറിയാലോ ട്രിപ്പ് ആവുമ്പോൾ അങ്ങനെ വരും പോകും വരും പോകും.
അതൊന്നും പ്രശ്നമില്ല. നമ്മളെ
അങ്ങനല്ല ട്രിപ്പ്
അത് ശരിയാ, ട്രിപ്പ് നടന്നതേ ഭാഗ്യം.
നമ്മളെ ട്രിപ്പിന്റെ
ഞാൻ പോലും ഇന്നലെ വൈകിട്ട് പോകുന്നത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിരുന്നതാണ്. സത്യമായിട്ട് വന്നു. പിന്നെ പെട്ടെന്നാണ് അയ്യോ ഉള്ള ആൾക്കാർ മുഴുവൻ പോയി.
ചങ്കിക്കൊള്ളണ വർത്താനം.
ഇനിയിപ്പോ
പക്ഷെ ഓണസ്റ്റ് ആയിട്ട് പറയട്ടെ, കുറച്ച് ആൾക്കാരുള്ളത് നല്ലത്.
പറ. നല്ലതാണ്.
വേറൊരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്, എല്ലാരെയും വിളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും തിരക്കുകളാണ്, അറിയാലോ. നമ്മള് ഈ സീസണിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആർട്ടിസ്റ്റുകളും അവർ ആൾക്കാരൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ല.
അയ്യോ അല്ല, തിരക്കുണ്ട് തിരക്കുണ്ട്. ഗ്യാപ്പ് കിട്ടിയതാണ്, ഗ്യാപ്പ് കളിക്കാത്തതാ.
പക്ഷെ നമ്മള് ശരിക്കും നമുക്ക്
നമ്മുടെ സിജോ ജോസ് ഇവിടെ എത്തിയിട്ടുണ്ട്. വാ, ഇറങ്ങി വാ. ആ കെട്ടിയോളെ കൊണ്ടുവരാണ്ട് ഒറ്റയ്ക്ക് വന്നേക്കാ ട്രിപ്പ് ആഘോഷിക്കാനായിട്ട്.
പിന്നെ നിങ്ങളും കൂടെ കിട്ടുമ്പോ ആഘോഷിച്ചിട്ട്
ചോദിച്ചു മേടിച്ച്. ശരി അതാ. സിജോ സിജോ
ഇതിപ്പോ എല്ലാരും ഫോണിലാണല്ലോ.
എല്ലാരും ഫോണില്.
ഇപ്പൊ ആർക്കും സംസാരിക്കാൻ സമയം കാണത്തില്ല.
ഓ പിന്നെ
എല്ലാരും വ്ളോഗിങ്.
ചേട്ടാ,
ബാക്കി എല്ലാരും വന്നോ?
ഡ്രൈവറേട്ടൻ താഴെ.
ഞാൻ അതൊന്ന് സൂം ചെയ്യട്ടെ.
ഡ്രൈവറേട്ടൻ താഴെയാണ്.
ഓക്കെ.
സിജോ ഇനി സിജോന്റെ ബ്ലോഗിൽ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അല്ല, ഞാൻ നിന്റെ വ്ളോഗിന്
വന്നാലും ലേറ്റസ്റ്റാ വരുവേ. Come on dear. സജനത്തെയും കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. ലുക്ക് ആയിട്ടുണ്ടല്ലോ. ഇതെങ്ങോട്ടാ? പെടലിക്ക് വെക്കാൻ.
അപ്പൊ ബാക്കിലോട്ട് ചിത്രല്ലേ ഉള്ളൂ.
സിനിമ തന്നെ.
നീ വേറെ പെട്ടി ഉണ്ടോന്നില്ലേ? വെച്ചാ?
ബെഡ്ഷീറ്റിന്റെ കവറല്ലേ?
എല്ലാരും
നല്ലതാ ഇതൊരു. നിങ്ങൾ കണ്ട് പഠിക്കണ ഇതും ഇങ്ങനെ ഉപയോഗിക്കാം നമ്മൾ.
അങ്ങനെയല്ല, ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ട്രിപ്പിന് പോകുന്ന പോലെ തോന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വീട്ടിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങി വന്നു.
ഇല്ല ഇല്ല, ഞങ്ങള് വിനയ് മാധവനെ കാണുമായിരുന്നു. എത്ര പെട്ടിയായിരുന്നു? മൂന്ന് ബാഗാ.
എന്റെ പൊന്നുമോളെ, ഞാൻ നാളെ കോഴിക്കോട് ഇറങ്ങി, എനിക്ക് പണിയുണ്ട്.
എന്നാലും നമ്മൾ പറയും.
നിങ്ങൾക്കെല്ലാം സിനിമയുണ്ട്, ഷോ ഉണ്ട്, എനിക്ക് ജോലി മാത്രമേ ഉള്ളൂ.
തിരിച്ച് റിട്ടേൺ അവിടെ കോഴിക്കോട് ഇറങ്ങാണോ?
ഞാൻ കോഴിക്കോട് ഇറങ്ങും, എനിക്ക് ജോലിയുണ്ട്.
ഇനി നമ്മുടെ പ്രസിഡന്റ് എത്തണം. ഇത്രേ ഉള്ളൂ.
എല്ലാരും ഉണ്ട്. നിന്നെ അടുത്ത ആൾക്കാരാ വേറെ
ലൈറ്റ് അടിച്ചിട്ട് നിന്റെ മുഖം കാണാൻ വയ്യ. ഓരോ ജില്ലയിൽ നമ്മൾ എടുക്കും.
ഇനി പ്രസിഡന്റ് വരാണ്ട്. പ്രസിഡന്റ് രാജിവെക്കാൻ നമ്മൾ കയറുമ്പോ തന്നെ പറയണം.
എവിടെ വരാൻ?
ആ വരുന്നുണ്ട് ഗൈസ്. മഞ്ചൊക്കെ
6 മണിക്കെങ്കിലും ഒന്ന് ഇറങ്ങണം, ഒന്ന് വായോ.
വരുന്നുണ്ട്, വന്നോണ്ടിരിക്കുകയാണ്. നമ്പർ 1 പ്രസിഡന്റ് ഒന്ന് നോക്കിയേ.
ഫിറോസ്
മോനെ, നമ്മുടെ അശ്വിൻ ബ്രോയും എത്തിയിരിക്കുകയാണ്. ഇന്ന് ഫുള്ള് നമ്മൾ മാജിക് ഷോ അല്ല, അങ്ങനെ പോട്ടാ. പ്രസിഡന്റിന്റെ മോതിരം കാണാണ്ട് പോയി. എനിക്ക് പെട്ടെന്ന് ഓർമ്മ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോ ഓരോ സാധനങ്ങളൊക്കെ കാണാണ്ട് പോയിട്ട് സമയം കളയില്ലേ, അതുപോലെ ദേ നമ്മുടെ പ്രസിഡന്റ് മോതിരം കാണാണ്ട് പോയിരിക്കാണ് ഗൈസ്.
ഞങ്ങൾ
ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഈ പരിപാടിക്ക് വരിക, ഒരു രൂപ ചെലവില്ലാതെ വെറുതെ വന്നിരിക്കാന്നുള്ളൂ.
എടാ, നമുക്ക് ക്രിക്കറ്റ് കളിച്ചപ്പോ കുറെ പൈസ കിട്ടിയടാ, അതുകൊണ്ടല്ലേ.
ആണല്ലേ? അല്ല, പക്ഷെ ഇതിന് വരാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എടുക്കുന്ന ഈ എഫേർട്ടിന് നമുക്ക് ആകെ ചെയ്യാനുള്ളത് നിങ്ങളുടെ കൂടെ വരിക എന്ന് മാത്രമാണ്. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഈ തരുന്ന റെസ്പെക്ട്, ഈ എടുക്കുന്ന എഫേർട്ട്.
അതിനൊരു കാരണമുണ്ട്. അത് നീ അമ്മ എടാ ബൈക്ക് നോക്കാം.
Thank you Vinay.
Thank you so much.
ഇത്
നാദരുടെ കടല സോങ്.
വേണ്ട, നിർബന്ധിക്കോ?
പാടേ.
കട കട കണ്ടു, കട കടല കണ്ടു, കടല കടയിൽ. Thank you. Seriously, എനിക്ക് പാട്ട് ഞാൻ കേൾക്കാറില്ല എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഇത് പക്ഷെ എൻജോയ് ചെയ്ത്, എനിക്ക് എന്റെ സ്വന്തം സാധനം ഇഷ്ടപ്പെടാറില്ല. മതി, മതി, രണ്ടുപേരും പാട്ട്.
പക്ഷെ ഇത് ഭയങ്കര ചതിയായി പോയി.
രണ്ട് ലൈനിൽ അവസാനിച്ചു.
ചേട്ടാ, ബ്ലൂടൂത്ത് ഓൺ ആക്കി താ ചേട്ടാ.
എന്തൊരു വട നോക്ക്.
നല്ല വട. വട കഴിക്കുകയാണ് ഗൈസ് എല്ലാവരും. എല്ലാവരും വ്ലോഗിങ്ങിലാണ്. നിങ്ങൾക്ക് മിക്ക ആൾക്കാരുടെയും വീഡിയോയിൽ കാണാൻ പറ്റും. വട ഞാൻ മര്യാദ കഴിക്കുകയാണ്. ഇതും ശീലമുണ്ടെന്നൊക്കെ. ചേച്ചിയുടെ കിടിലൻ പാട്ട് ഗൈസ്.
നമ്മളിത് അർമാദിച്ച് അപരാധിച്ച പാട്ടാണിത്.
അങ്ങനെ പാട്ടും ബഹളമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ സജനത്തെ ആണെങ്കിൽ ഭയങ്കര ജാട, സംസാരിക്കണ പോലുമില്ല സജനത്തെ. ഇല്ല, സജനത്തെ ജാടയാണ്, ജാടയാണ്, ജാടയാണ്. എന്താ നിങ്ങളുടെ പ്രശ്നം? വയ്യാത്തോണ്ടാണ് ഗൈസ്.
നമ്മുടെ ഒരു ഫ്രണ്ട്.
എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ.
ഒമർക്ക welcome. ഒമർക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്.
അതിനവിടെ ചിരിപ്പിച്ച് കൊന്നോണ്ടിരിക്കുക.
ഒമർക്ക് എത്തിയിരിക്കുകയാണ് guys. ഇനി എന്താകുമെന്ന് ഒരു പിടുത്തമില്ല. ഇത്ര നേരം ഇനിയാണ് കഥയിലെ ട്വിസ്റ്റ് വരുന്നത്.
നിങ്ങൾ വിചാരിക്കും.
Hi, hello.
Hello.
Yes.
മൈക്കിനോട്, മൈക്കിനോട്.
നമുക്ക് കുറച്ച് സ്പോൺസർ ഗിഫ്റ്റുകൾ അവൈലബിൾ ആണ്.
മൈക്കിൽ
ആ,
അപ്പൊ നമ്മുടെ ഫ്രണ്ടാണ്.
കുറച്ച് കയറുന്നു, കുറച്ച് കയറുന്നു.
ഇത് നമ്മുടെ ഒമറിന്റെ ഫ്രണ്ട്സ് ആണ് ഇവര്.
ചേച്ചി എഴുതാക്കല്ലേ?
അപ്പൊ ഒരു രണ്ട് വാക്ക് ഒമറെ, രണ്ട് വാക്കൊന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കാമോ? എല്ലാരും ഒന്ന് ഇങ്ങോട്ട് നോക്കാമോ? മൈക്കേ ആ സ്പീക്കറിന്റെ അടുത്ത് നിൽക്കണോണ്ടാ. ഇങ്ങോട്ട് ഒമർക്ക നീങ്ങിന്നോ?
ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ശോഭ സിറ്റിയിലുള്ളത് I optics.
Okay. അല്ല, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
എന്താ അല്ല, നിങ്ങൾക്ക് എന്ത് കൊളാബ് പരിപാടി, ഒപ്റ്റിക്സ് പരിപാടിയിൽ പറഞ്ഞോ, ഷെയ്ഡ്സ് നമ്മുടെ മുത്താണ്.
Okay.
I optics.
Thank you guys, thank you, thank you.
എടാ, ഞാൻ പ്രധാനമായിട്ട് പറയട്ടെ, ഒമർ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് എന്റെ ഫുൾ ഒപ്റ്റിക്കൽ വെയർസ് മൊത്തം എനിക്ക് ഈ രഞ്ജുവാണ് തന്നേക്കുന്നത്.
അടിപൊളി.
ഇതല്ല, വേറെ കുറെ കാര്യങ്ങളുണ്ട്. ഇതാ ഈ പറഞ്ഞില്ലേ നിങ്ങൾ ഇന്ന് രാവിലെ കണ്ട ഈ ബ്ലൂ കളർ ലെൻസ്, ഇത് കൈ ഒപ്റ്റിക്കലിലുണ്ട്. അപ്പൊ അവര് നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ലൊരു കളാപ്പ് കൊടുക്കാം, അവർക്ക് welcome കൊടുക്കാം. ഓക്കെ, പൊളി.
ഐ ഒപ്റ്റിക്കൽസിന് എല്ലാവിധ ആശംസകളും.
നോക്കിയിട്ട് നല്ലതെടുക്കണം.
അതെ, thank you.
Thank you, thank you. ആ.
എല്ലാവിധ ആശംസകളും ഐ ഒപ്റ്റിക്സിന്. ഫിറോസ് ഖാന്റെ ഡെയിലി ഡോസ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പോഡ്കാസ്റ്റ് വരുന്നുണ്ട്. അത് നിങ്ങളൊരു സ്പോൺസർ ആയിരിക്കും. ആ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് ഇരിക്കട്ടെ.
ബ്രോ, സങ്കടായോ? പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടി ഞാനല്ല, ഇവർക്കാ. എനിക്ക് അതാമിന്റെ കടയിലെ പൊറോട്ടയും ബീഫും മതി, പക്ഷെ പ്യുവർ വെജ് എന്ത് ചെയ്യാനാ? അമ്മർക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ നിന്റെ വിശേഷം?
ഓ, ഇങ്ങനെയൊക്കെ തന്നെ പോണു. ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും. ഗൈസ്, ഇതാണ് നമുക്ക് ഉമ്മർക്കട ഫ്രണ്ട് കൊണ്ടുതന്ന glass. Zoom in, zoom out. Puri masala puri, masala dosa, masala dosa.
കാച്ചിക്കോ.
Puri ഒന്ന് കഴിക്കണം, ചൂടുണ്ട് പൂരി.
പറ, എന്തെങ്കിലുമൊക്കെ പറ. വ്ളോഗ് എടുത്തിട്ട് മിണ്ടാണ്ടിരിക്കാ നീ.
ഞാൻ ഓൾറെഡി പറഞ്ഞു പൂരി കഴിക്കാൻ പോവാണെന്നുള്ളത്.
പറഞ്ഞു. ആ,
ഓൾറെഡി പറഞ്ഞല്ലോ.
ഓക്കെ.
പൊറോട്ടയും ബീഫും സ്വപ്നം കണ്ടു വന്ന ഞാൻ പൊറോട്ടയും ബീഫും സ്വപ്നം കണ്ടു വന്നിട്ട് പൂരിയും ചട്നിയും.
കേറ്റ്.
എന്താടി ലേറ്റ് ആയാ? ആ, എന്താടി ലേറ്റ് ആയാ? ആ പറ, നീ പറ. ഇല്ല, പറ്റൂല. നോറയും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നന്ദുക്കുട്ടി ട്രോളൊക്കെ കിട്ടിയല്ലോ, ബിഗ് ബോസിന്റെ ട്രോള്, ലാലേട്ടന്റെ ട്രോള് കിട്ടിയല്ലോ. ഇനി എന്നെന്നും തങ്കക്കൂടാ, ഇനി എന്നെ ഞങ്ങൾ ക്ഷീണിച്ചു. Come on guys, come on. എവിടെ എവിടെയാ? വാവ് ഗൈസ്, അങ്ങനെ നമ്മൾ പിന്നെയും എന്താ പറയുക, നമ്മുടെ ഈ ടാലന്റ് റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സാദിഖലി ഫുൾ ഓർഗനൈസ് ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. ഉഷാറല്ലേ?
ഇവിടെ ലൈക്ക് ആയതുകൊണ്ട് വീണ്ടും
രണ്ടാമത്, യെസ്, രണ്ടാമത് തവണ ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. മഴയുണ്ട്. അപ്പോൾ നമ്മുടെ ടീംസ് കംപ്ലീറ്റ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫുൾ ഓണാണ്. നമുക്ക് ലൈഫിൽ ആരോടെങ്കിലും പ്രശ്നം ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതെന്തിനിപ്പോൾ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഓണേഴ്സും എല്ലാവരും താഴെ വെയിറ്റിംഗ് ആണ്. ആൻഡ് എന്നെ ട്രോളാണ് ഗൈസ്. ഇതാണ് നമ്മൾ വന്ന ബസ് അന്ന.
ശരിയാ.
സുഖല്ലേ കുട്ടാ?
നിന്നെ താങ്ങി തരുന്നു.
എന്നെ താഴെ മനസ്സിലായി, കുഴപ്പമില്ല.
ഹായ്.
കൊട.
കൊടയിൽ കൂട്ടാനല്ല.
നാദറിന്റെ കൂടെ നടന്ന കൊട കിട്ടും, കൈ കിട്ടും,
മാത്രമല്ല കൈ കിട്ടും, അടി കിട്ടും, അല്ലേ?
ട്രോള് കിട്ടും. റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഗൈസ്, പറയാൻ മറന്നുപോയി, ഒഫീഷ്യലി എനിക്കൊരു ആങ്ങളേനെ കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളെ കണ്ടിട്ട് ഒരുപോലെ ഉണ്ടെന്നാണ് എല്ലാവരും പറയണത്. നോക്കൂ, ഞങ്ങൾ ഒരുപോലെ ഉണ്ടോ? വിനയ് മാധവ് എൻ്റെ ആങ്ങളായിട്ട് ഞാൻ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല വിശക്കുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഫുഡൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാം. പിടിച്ചേർന്നോ? അതെ, നിന്നെ ഹെൽപ്പ് ചെയ്യുമല്ലോ, അടുത്ത നീയാണല്ലോ. Thank you. ചോദിച്ചു മേടിച്ച്.
ഹലോ മാഡം, ആദ്യം ഹെൽപ്പ് വേണ്ടിയിരുന്നത് അവിടെയാ, അതുകൊണ്ടാണ് അങ്ങോട്ട് ചാടിയത്. എന്ത് ചെയ്യാൻ. നമ്മുടെ ഹോട്ടലിലെ ഡയറക്ടറാണ്. പേര് ജലീൽ ആൻഡ് ഷിഹാബ്.
ജലീൽ.
അപ്പോൾ നമ്മളെല്ലാവരും വന്നതിൽ നിങ്ങൾ ഹാപ്പിയാണെന്ന് ഞങ്ങൾ വിചാരിക്കും. അപ്പോൾ നമ്മുടെ ഈ റിസോർട്ട് തുടങ്ങിയിട്ട് എത്ര നാളായി?
നമ്മൾ ഒരു 2 ഇയേഴ്സ്.
2 ഇയേഴ്സായി. പക്ഷെ വേറെ റിസോർട്ടുകളിൽ നിന്നും എനിക്ക് വ്യത്യസ്തമായി തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ.
അതെ അതെ
ചെമ്പ്ര പാർക്കിൻ്റെ അല്ലേ? ഏതാ? ചെമ്പ്ര പീക്ക്. നമ്മുടെ ഒരു വയനാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്. അതിൻ്റെ ഒരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ വില്ല പോലെയാണ് നിങ്ങളിത് സെറ്റ് ചെയ്തത്. അതിന് പ്രത്യേകം എന്തെങ്കിലും റീസണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, ഇത് ഒരു ആർക്കിടെക്റ്റിന്റെ ഒരു കൺസെപ്റ്റാണ്. ശരിക്കും നമ്മളൊരു പഴയ കാലത്തൊരു ഗുഹയുടെയൊക്കെ ഒരു കൺസെപ്റ്റ് ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്. ആക്ച്വലി എൻ്റെ ഈ വ്ളോഗ്, അതായത് ഈ സ്ഥലം ഓൾറെഡി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ട്. നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
അതെ,
കൂടുതൽ എന്തെങ്കിലും ഇവരോട് പറയാനുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും വയനാട്ടിൽ വരുന്നവർക്ക് ഇപ്പം നമുക്കറിയാം, മലബാർ ഭാഗത്തു നിന്നെല്ലാം ട്രാവൽ ചെയ്ത് വരുന്നവർക്ക് ചുരം കയറി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നുള്ള ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
കറക്റ്റ്.
എന്നാൽ ഇപ്പം നിങ്ങൾക്കറിയാം, നമുക്ക് ഒരു കാര്യത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വ്യൂ ആണെങ്കിലും ഫുഡാണെങ്കിലും കംഫർട്ടാണെങ്കിലും.
അതെ, വ്യൂവും ഫുഡും അതുപോലെ തന്നെ സ്റ്റേ ആണെങ്കിലൊക്കെ ഇത് ഞാൻ എടുത്തു പറയണല്ലോ.
അതെ അതെ
ഇപ്പോൾ ഒരു പറഞ്ഞ പോലെ തന്നെ വയനാട് കയറിയാൽ തന്നെ നമുക്ക് ഏറ്റവും ആക്സസ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ തന്നെയാണ്.
അതെ,
വ്യൂ പക്കയാണ്, ഫുഡ് ഒരു രക്ഷയില്ല, അതുപോലെ സ്റ്റേ ഒക്കെ നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞ് വന്നതിന് അവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ അവസരം നിങ്ങൾ നന്നായിട്ട് മുതലെടുക്കുക. ടാലൻറ്റ് റിസോർട്ടിൽ വന്നിട്ട് റസ്മിൻ്റെ വ്ളോഗ് കണ്ടിട്ട് വന്നാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഡിസ്കൗണ്ട് എന്തായാലും കിട്ടും അല്ലേ? ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, എന്നാൽ ഞങ്ങൾ എന്നാൽ ഫുഡ് കഴിക്കട്ടെ. Thank you so much. അപ്പോൾ ഗൈസ് നമുക്ക് ഫുഡ് കഴിക്കാം. നന്ദനയുടെ വ്ളോഗ് എടുത്തെടുത്ത ഞാനാണ്, പക്ഷേ എനിക്ക് എടുത്തു തരാൻ ആരുമില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ആദ്യം ഇവിടുത്തെ മെനു ഒന്ന് കാണിക്കുകയാണ്, എന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചോളാം. നമുക്ക് സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൈസ്, സാമ്പാർ, പച്ചക്കറി എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഫേവറേറ്റ് എന്താ നിങ്ങൾക്കറിയാലോ, നമ്മൾ നോൺ വെജിൻ്റെ ആൾക്കാരാ. ചിക്കനും ഉണ്ട്, ഫിഷും ഉണ്ട്. അപ്പോൾ എനിക്കൊരു കോൾ വരുന്നുണ്ട്.
ഞാൻ എന്തൊക്കെ കഥ ഉണ്ടാക്കി തരുന്നു. അതുപോലെ തന്നെ ദൃശ്യ സിനിമക്കകത്ത് ഓരോ ഫ്ലാറ്റിനകത്ത് കുഴിച്ചിട്ട് ഒരാളെ ഒളിച്ചോടി പോയി.
പിന്നെ ഒഴിവാക്കുവാണ്.
എനിക്ക് സായിക്കും വരുമായിരുന്നു, സായിക്ക് ഗുരുവായിരുന്നു. ആൾക്കാരെ കൂടി ഞാൻ പിന്നെ ചോദിക്കും. പിന്നെ എൻ്റെ അടുത്ത് ഇന്ന് എനിക്കിപ്പോൾ അർജന്റ് മെസ്സേജ് വന്നു.
അങ്ങനെ ഡാൻസ് റീൽ കളിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഓൾറെഡി ഒരു ഡ്രസ്സിൽ നമ്മൾ റീൽ ചെയ്ത് 10 കോസ്റ്റ്യൂം നമ്മൾ ചേഞ്ച് ചെയ്തേക്കാണ്. ബൈ the by, ഈ ടീഷർട്ട് നമ്മുടെ സ്വന്തം എൻ്റെ ഒരു അനിയൻ്റെ കടയിൽ നിന്നാണ്, ബ്രോസ്കിൻ സ്റ്റുഡിയോ. ഓക്കെ, പള്ളുരുത്തിയിൽ തന്നെയാണ് അതുള്ളത്. നല്ല അടിപൊളി ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഞാനിട്ട രാവിലെ ഇട്ട ടീഷർട്ടും എല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ കോപ്പി റൈറ്റ് വരും. നമ്മൾ ഡാൻസ് കളിക്കല്ലേ, സെറ്റല്ലേ?
പേയ്മെന്റ് തരണം കേട്ടോ, ഗൂഗിൾ പേ നമ്പർ.
ശരി, തന്നേക്കാം. നിനക്കോ? നിനക്കോ?
ആ, എന്നിട്ട്
I am on green chair. You are on black chair. Without it, white is empty.
I think പുള്ളിക്കാരൻ ഇരിക്കുന്നത് പച്ചയിലാണ്, ഞാൻ ഇരിക്കുന്നത് ബ്ലാക്കിലാണ്, വൈറ്റ് എംപ്റ്റി ആയിരിക്കുന്നത്. That's it. Thank you so much, thank you so much. So thank you very much. Yes, അപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒരു ഐഡിയ കാണുമല്ലോ എന്താണ് മെന്റലിസം എന്നുള്ളത്. ഇതിന് സാധനം. അപ്പൊ നമുക്കൊരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് നോറ, നോറ വെയിറ്റ്. നോറ പാവം കേട്ടോ, ഞാൻ ആക്ച്വലി നോറ അധികം സംസാരിച്ചില്ലാത്തൊരു കണ്ടസ്റ്റന്റ്. നോറ, ഹായ്. ഓക്കെ നോറ, റെഡി? ഒരു ആക്ട് ഞാൻ അധികം പെർഫോം ചെയ്തൊരു സാധനമാണ് കേട്ടോ. നോറ, മലയാളം ഞാൻ ശ്രദ്ധിച്ച, നോറയ്ക്ക് മലയാളം അറിയോ? അറിയാം. പാട്ട് കേൾക്കാറുണ്ടോ? മലയാളം പാട്ടുകൾ, സിനിമാ പാട്ടുകൾ കേൾക്കാറുണ്ടോ? സിനിമ കാണാറുണ്ടല്ലോ. ജസ്റ്റ് റിലാക്സ് ചെയ്യുക നോറ. നോറ ചെയ്യേണ്ടത് പെട്ടെന്ന് മനസ്സിലേക്ക് റാൻഡമായിട്ട് വരുന്നൊരു പാട്ട്, ഏതെങ്കിലും ഒരു നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു പാട്ടായിരിക്കണം. ഏതെങ്കിലും സിനിമ പാട്ട് ജസ്റ്റ് മനസ്സിലോ ആലോചിക്കാവോ? ആ, ഇത്ര പെട്ടെന്ന് ആലോചിക്കണം. ഓക്കെ, സോ ഒരു പാട്ട് നോറയുടെ മനസ്സിലുണ്ട്. പക്ഷെ ഇത് ഞാൻ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ റാൻഡമാണ്. നമുക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് സാധനം ചെയ്ത് നോക്കാം. മലയാളം അധികം അറിയാതെ നമ്മുടെ സീസണിൽ നമ്മുടെ ബിഗ് ബോസിനകത്തുള്ള ഒരാളുണ്ട്. അതെനിക്ക് തെങ്ങും പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കുന്നത് ജാൻമണിയുണ്ട്. ജാൻമണിക്ക് മലയാളം അധികം അറിയാത്ത ഒരാളാണല്ലോ. ജാൻമണി ഞാൻ കോൾ ചെയ്ത് നോക്കാം, ഒരു ആക്ടം ചെയ്ത് നോക്കാം. പുള്ളിക്കാരി എടുക്കുമല്ലോ എനിക്കറിയില്ല.
അത് വേണോ?
മിണ്ടല്ലേ? അത് ചെയ്യട്ടോ.
ജാൻമണി എടുക്കുമെന്ന് എനിക്കറിയില്ല.
വിളിച്ചോ ഞങ്ങളുണ്ട്.
ഹലോ ജാൻ, അശ്വിനാണ് ജാൻമണി.
biggboss ഉണ്ടായിരുന്ന മജീഷ്യൻ, മെന്റലിസ്റ്റ്, മെന്റൽ.
ഓ ഹലോ അശ്വിനി, എങ്ങനെ സുഖാണോ?
സുഖം സുഖം, സുഖമായിട്ടിരിക്കല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
കിടന്നായിരുന്നോ?
ഞാനോ?
ഇല്ല, ഞാൻ ട്രാവലിംഗിലാണ്.
ജാൻമണി, സ്പീക്കറിലാണേ. ഇവിടെ നമ്മുടെ ബിഗ് ബോസിലെ എല്ലാ ആൾക്കാരും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ ഇവിടെ ഞാൻ വയനാട്ടിലാണ്.
എവിടെയാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ആ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോ ജാൻമണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് നിപ്പുണ്ട്. ഓക്കെ,
ഇത് ഞാൻ
പേര് ഞാൻ പിന്നെ പറയാം. പക്ഷെ അതിനു മുന്നേട്ട് പുള്ളിക്കാരിയുടെ മനസ്സിനകത്ത് ഒരു പാട്ട് വിചാരിക്കാൻ ഞാൻ പറഞ്ഞു ജാൻമണി.
എന്റെ പാട്ട് മനസ്സിലായില്ല.
പുള്ളിക്കാരിയുടെ മനസ്സിലൊരു പാട്ട് വിചാരിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഏതാ പുള്ളിക്കാരി?
പറയാം പറയാം പറയാം. Wait wait wait. ആളെ പേര് ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് ജാൻമണി മലയാളം പാട്ട് കേൾക്കാറുണ്ടോ?
എന്റെ ഒബ്വിയസ്ലി എന്റെ ഫേവറേറ്റ് ആണ്.
എന്തോ ഫേവറേറ്റ് ആണ്.
ആ.
ഓക്കെ ജാൻമണി, ഇവിടെ നിൽക്കുന്ന ആളുടെ മനസ്സിനകത്തൊരു പാട്ടുണ്ട്.
ആ.
ഓക്കെ, അത് നമുക്ക് ആർക്കും അറിയില്ല.
ആ. ഉം.
ഞാൻ പറഞ്ഞു ജാൻമണി ചേട്ടൻ ഇത്ര മാത്രം, ഏതെങ്കിലും മനസ്സിലേക്ക് റാൻഡം ആയിട്ട് വരുന്ന ഒരു പാട്ട്, ഏതെങ്കിലും ഒരു മലയാളം പാട്ടൊന്ന് മനസ്സിൽ വിചാരിക്കുക. അതിന് മുന്നേ ഇയാൾ ചെയ്യേണ്ടത്, ഇയാളുടെ മനസ്സിലൊരു പാട്ടില്ലേ, ആ പാട്ട് ജസ്റ്റ് എഴുതാവോ?
ആ.
കാരണം ഇനി അല്ല, ഇവിടെ പറഞ്ഞാണ് ജാൻമണി, ആ പാട്ട് ജസ്റ്റ് ആരെയും കാണിക്കില്ല, സീക്രട്ട് എഴുതിക്കോ. അപ്പൊ ജാൻമണി, ഞാൻ പറയുന്ന സമയത്ത് മനസ്സിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു മലയാളം പാട്ട് ഒന്ന് പാടണം.
പറയൂ.
പാടുക പറയുക എന്തെങ്കിലും ചെയ്താൽ മതി.
ആ.
ഓക്കെ,
ഓക്കെ.
നമുക്ക് നോക്കാം കേട്ടോ, എനിക്കറിയില്ല.
ആ പുള്ളിക്കാരി ആരാ പറയുന്നത് എനിക്ക് മനസ്സിലാവും.
അത് പറയാം.
അത് പറയാം, അത് പറയാം, അത് പറയാം, അത് പറയാം. എഴുതി കഴിഞ്ഞോ? എഴുതി കഴിഞ്ഞോ? ഓക്കെ. സോ ജാൻമണി,
ആ. ആ.
മണ്ണിലെ.
ഇപ്പൊ ഒന്നും പറയുന്നില്ല. ജാൻമണി, മനസ്സിലേക്ക് വരുന്ന ആ പാട്ടൊന്ന് പാടാവോ? ഏതെന്ന് പറയാവോ?
ആ, ഒരു മിനിറ്റ്.
പാട്ടറിയില്ലേ?
മനസ്സിൽ വരുന്നതാണ്, ഗൂഗിൾ നോക്കല്ലേ.
അറിയാം അറിയാം.
ഒരു മിനിറ്റ്, ഞാൻ എന്റെ മനസ്സിലെ പാട്ട് തന്നെ.
മലയാളം.
പൂമുത്തളി നീറിനാൽ എങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ.
മലയാളം.
ഏതാ ഒന്നുകൂടെ പറഞ്ഞേ.
പൂമുത്തളി നീറിനാൽ, എങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ.
പൂമുത്തോളെ.
അതാണോ? That's a Poomuthole. Right. Thank you. Thank you so much. Janmani, thank you, thank you very much, thank you very much, thank you very much.
അത് പൊളിച്ച്, അത് പൊളിച്ച്.
ഞങ്ങൾ വിചാരിച്ചത് പോലല്ല ജാനു, ഞങ്ങൾ ആരും വിചാരിച്ച പോലല്ല. നിങ്ങൾ തമ്മിൽ ഭയങ്കര മനപ്പൊരുത്തം ഉണ്ടെന്നുള്ളത് ഇന്നാണ് മനസ്സിലായത്.
എന്റെ പൊന്ന് ദിയ ചേച്ചി.
ആളെഴുതിയ ആ ആളെഴുതിയ പാട്ടും ബേബി പറഞ്ഞ പാട്ടും ഒന്നാണ്.
ഓ
പറയട്ടെ ഏതാ ആളാരാണെന്ന്?
ദിയ, നീ എന്താ എന്താ
ഞാനല്ല ബേബി, ഞാനല്ല ബേബി, ആളുടെ പറയട്ടെ. ആ എഴുതിയ പാട്ട്, നീ പറഞ്ഞ അതേ പാട്ട് എഴുതിയ ആളുടെ പേര് പറയട്ടെ ഞാന്.
ആരാ?
The great one and only Nora Muskan.
ഓഹോ.
Thank you ഡാ, thank you so much, thank you so much. Oh, thank you very much. Thank you, thank you ഡാ, thank you, thank you, thank you, thank you, thank you so much.
എന്റെ പൊന്നെ.
So much.
Hello guys, ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ. പക്ഷേ എനിക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തതിൻ്റെ റീസൺ ഫുൾ കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സമയം ഉണ്ടായിരുന്നില്ല, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിക്കവരുടെയും നന്ദുടെയും അതുപോലെ സിജോൻ്റെ വ്ളോഗിലൊക്കെ നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ അവരുടെ വ്ളോഗിൽ പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇന്നലെ നടന്നത് കംപ്ലീറ്റ് വ്ളോഗിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി, പക്ഷേ ആരും എഴുന്നേറ്റിട്ടില്ല, എഴുന്നേൽക്കണുള്ളൂ, ടൈം എടുക്കും. എനിക്ക് നല്ല വിശക്കണം. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് വന്ന് ഫുഡ് കഴിക്കാണ്. അവരറിഞ്ഞിട്ടില്ല ഞാൻ ഒറ്റയ്ക്ക് വരുന്നത്. അപ്പോൾ എന്താ, എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ ട്രിപ്പ്. ഒരു മിനിറ്റ്. അപ്പോൾ എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു, നൈസ് വൈബാണ് ഇവിടുത്തെ ഫുള്ള് ആംബിയൻസ്. നിങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇത് ഇതിന് മുന്നേ. ഫുൾ ആംബിയൻസ്, രക്ഷയില്ലാത്ത ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വയനാട്ടിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ടാലൻറ്റ് റിസോർട്ട്, എൻ്റെ പേര് പറഞ്ഞോ, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ധൈര്യമായിട്ട് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി ബാക്കിയുള്ളവർ ഇനി എപ്പോൾ വരും എന്താകും എന്നൊന്നും അറിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കിടിലം, എല്ലാം എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. ഫുഡൊക്കെ അടിപൊളിയാണ്. സാധാരണ റിസോർട്ടുകളിൽ വ്യൂവും സ്റ്റേ ഒക്കെ ആയിരിക്കും അടിപൊളി, ഫുഡ് അത്ര രസമുണ്ടാവില്ല. പക്ഷേ ഇവിടെ എല്ലാം സൂപ്പറാണ്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഫുഡ് കഴിക്കാണ് കാണാം. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, എല്ലാവരും തിരിച്ചു പോവാണ്. എല്ലാവരും എന്താ പറയുക, നല്ല ഹാപ്പിയാണ്, ടയേർഡുമാണ്. മല കയറുന്നതിൻ്റെ വിഷമത്തിലാണ് പല ആൾക്കാർ. ഫുള്ള് കഴിഞ്ഞു ട്രിപ്പ്, ഫുള്ള് ട്രിപ്പ് കഴിഞ്ഞു. ഇതെൻ്റെ ആങ്ങള ഗൈസ്, this is
കുഞ്ഞമ്മയുടെ മോൻ.
കുഞ്ഞമ്മയുടെ മോനാ. ഞങ്ങളെ കാണാൻ ഒരേപോലെ ഉണ്ടെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പൊ ശരി, അപ്പൊ ഇനി ഇത്രേ ഉള്ളൂ. ബൈ ബൈ പറ ചേച്ചി.
ബൈ. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി, ഇന്നലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടാലന്റ് റിസോർട്ട് ഭയങ്കര ട്രീറ്റ് ആയിരുന്നു, സൂപ്പറായിരുന്നു. റസ്മിൻ അടിപൊളി, thank you so much. Special thanks കൊടുക്കുന്നതെന്ന് പറഞ്ഞുണ്ട്. റസ്മിൻ പറയും.
പിന്നെ പറയാം ബൈ.
ബൈ.